ISL സോണിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയ ISL സീസണിന് മുന്നോടിയായി fcgoa ടീമിൽ ചില മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി കൊണ്ട് ആണ് ഇപ്പോൾ jamshadpur FCയിൽ കളിക്കുന്ന ഹാവിയർ സിവേരിയ ഇപ്പോൾ FC ഗോവയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഇത് ഇപ്പോൾ മാർക്കസ് മെർക്കുലവ് അടക്കമുള്ള മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി മുതൽ ഹവിയർ സിവേരിയ അടുത്ത സീസൺ മുതൽ ഇനി FC ഗോവയ്ക്ക് വേണ്ടിയായിരിക്കും കളിക്കുക. നമുക്കറിയാം, ഹാവിയർ സിവേരിയ മുമ്പേ മനോലോ മാർക്കസിന് കീഴിൽ കളിച്ചിട്ടുണ്ട്. അന്ന് തന്റെ ആദ്യ സീസണിലായിരുന്നു, അന്ന് ഹൈദരാബാദ് FCക്കൊപ്പം 2021-22 സീസണിൽ അന്നായിരുന്നു ഹൈദരാബാദ് FC അവരുടെ ആദ്യ ISL കിരീടം നേടിയത്. അന്ന് മനോലോ മാർക്കസ് ആയിരുന്നു അവരുടെ മുഖ്യ പരിശീലകൻ. അതിനുശേഷം ഹാവിയർ സിവേരിയോ 2 വർഷത്തിന് ശേഷം ഹൈദരാബാദ് FCയിൽ നിന്നും ഈസ്റ്റ് ബംഗാൾ FCയിലേക്ക് ഒരു വർഷത്തേക്ക് കളിക്കാൻ പോയി. അതിനുശേഷം താരം പിന്നീട് jamshadpur FCയിലേക്കായിരുന്നു പോയിരുന്നത്. ഇപ്പോൾ ഇതാ FC ഗോവയിലേക്ക് വീണ്ടും തിരിച്ചു പോവുകയാണ്, അതും മനോലോ മാർക്കസിന്റെ കീഴിലേക്ക്. ഇനി മനോലോ മാർക്കസിന്റെ കീഴിൽ FC ഗോവയിൽ ഹാവിയർ സിവേരിയ ആയിരിക്കും ഒരു പുതിയ സ്ട്രൈക്കറായി കളിക്കുക. ഈ കഴിഞ്ഞ സീസണിൽ jamshadpur FCക്ക് വേണ്ടി ഹവിയർ സിവേരിയോ 26 കളികളിൽ നിന്ന് 7 ഗോളുകൾ നേടിയിട്ടുണ്ട്. ഒരു മികച്ച ഒരു കളിക്കാരൻ തന്നെയാണ് ഹവിയർ സിവേരിയോ. ഈ താരത്തിന് വെറും 27 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഒരു സ്പെയിൻ കളിക്കാരനാണ് ഹവിയർ സിവേരിയോ. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.